അതിലൊരു കുടിയൻ വരുന്നുണ്ട്, എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കും.
ഏട്ടന്മാരെ സുഖല്ലേ?
ഓ സുഖം.
നിങ്ങൾ എത്ര ഉള്ള സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിച്ചൂടെ? ഏട്ടന്മാരെ വല്ലതും തന്ന് സഹായിക്ക്.
പക്ഷെ ഇത് വലിയ കഷ്ടാലോ, എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കേ. മോശം.
ചേച്ചി വരെ ഇവിടെ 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 ആളില്ലേ? ഇവിടെ ഇരുപത് ഉറുപ്പിയ ഒരു പത്ത് രണ്ടായിരം തന്ന് സഹായിച്ചെല്ലാം മക്കൾ എനിക്ക് വല്ല കാര്യത്തിൽപ്പെട്ടുള്ളൂ.
ശരി പോടോ.
എന്തുകൊണ്ട് പോണു?
ഏയ്
കണ്ടറിഞ്ഞപ്പോ നാളെ ഓണക്കല്ലേ? ചോദിച്ചപ്പോ നിങ്ങൾക്ക് തരാൻ സൗകര്യം ഉണ്ട്.
എന്താ എന്താ
എന്താ പ്രശ്നം?
ചേട്ട ഒരു ഓണായിട്ട് കുറച്ച് പൈസ ചോദിച്ചപ്പോ ചെങ്ങാവരെന്നാകെ ഇരുപത് റുപ്യ ഒരു രണ്ടായിരം ഉറുപ്പിന്റെ അടിക്ക്.
ഉം. ആ പൈസ ഒക്കെ തരാം, പൈസ ഒക്കെ തരാം, രണ്ടായിരം തരാം. പക്ഷെ തൽക്കാലം ഈ വീട്ടിൽ പോ കേട്ടോ, തൽക്കാലം വീട്ടിൽ പോ.
Thanks ചേട്ടാ, thanks. Okay.
നല്ലൊരു ചെറുപ്പക്കാരൻ, ലോകത്തിന്റെ ഒരു പോക്ക്. ഈ ചെറുപ്രായത്തിനെ കുടിച്ച് നശിക്കാൻ നിന്നാൽ എന്താ ചെയ്യാ? കാലം പോണൊരു പോക്ക്.
ഹലോ, വേഗം പോട്ടെ, വേഗം പോട്ടെ, വേഗം വണ്ടി വിടാ, വണ്ടി വിട, വണ്ടി എടുക്കേ.
വണ്ടിയൊക്കെ വേണമെങ്കിൽ എടുക്കുക. എവിടക്കത് വണ്ടിന്റെ മുന്നിൽ കയറണത്? ചാകാനോ?
ബാറിക്ക് ഇവിടെ ഒരു ചങ്ങായി.
അല്ലട ചങ്ങ, എന്നല്ലേ ഇപ്പൊ മേലാറ്റൂർ ഫുട്ബാത്തുമ കണ്ടത്?
ഏ
ഇജ്ജല്ലേ ഇപ്പൊ മേലാറ്റൂർ ഫുട്ബാത്തുമ കണ്ടത്? ഇങ്ങോട്ട് തന്നെ എടുത്തോളട്ടോ.
ആരപ്പത് അച്ഛന്റെ പൊന്നും കുടങ്ങളോ? മക്കളെ, അച്ഛനെ കണ്ടു ഓടല്ലേ മോളെ, അച്ഛനൊരു ഉമ്മ ഉണ്ടാ, അച്ഛന്റെ പൊന്നും കൂടല്ലേ.
ഞാൻ വരൂല, എനിക്ക് അച്ഛനെ പേടിയാ.
അച്ഛൻ ഇന്നും കുടിച്ചൂലേ? അവള് വരൂല, അവക്ക് അച്ഛനെ പേടിയാ. ഇപ്പൊ എനിക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്.
അച്ഛന്റെ മക്കൾ എന്തിനാ എന്നെ കണ്ടുപേടിക്കണത്? അച്ഛന്റെ മക്കൾക്ക് എന്താ വേണ്ടത്?
നിങ്ങൾ അവർക്കൊന്നും കൊടുക്കണ്ട. എനിക്കും എൻ്റെ മക്കൾക്കും കുറച്ച് സമാധാനം തന്നാൽ മതി. എന്നും വൈകുന്നേരത്തെ കുടിച്ചു വരല്, ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയല്ലേ?
നിനക്ക് നിന്റെ മക്കൾക്ക് ഞാൻ എന്ത് സമാധാനക്കട ഉണ്ടാക്കണത്?
ഞാൻ എൻ്റെ വീട്ടുകാരെയും കുടുംബക്കാരെയും വിട്ടിട്ടാണ് നിങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോന്നത്. നമുക്ക് രണ്ട് പെൺമക്കളാ, ആ വല്ല ബോധം നിങ്ങൾക്കുണ്ടോ?
കണി പണിയും തോറല്ല, കുടിക്കല്ല, ഞാനെന്താ ചെയ്യാ? ഇയ്യ് പറ.
നിങ്ങളിപ്പോ കുടി മാത്രമൊന്നല്ല, തെണ്ടല് തുടങ്ങിയില്ലേ? നാളെ ഓണാണ്, വീട്ടിൽ വെക്കാൻ പോലും അരിയില്ല. ഞാൻ ഈ വയ്യാത്ത ഞാൻ എന്ത് ചെയ്യാനാ?
അച്ഛാ, നാളെ ഓണല്ലേ അച്ഛാ, ഞങ്ങക്ക് എന്തേലും ഒന്ന് എടുത്തു തരുമോ?
അച്ഛന്റെ മക്കൾക്ക് എന്താ വേണ്ടതാ? ഇതൊക്കെ പൈസ. വാ മോളെ, മോട്ടിനും വിളിച്ചോ. ദേവുട്ടിയെ ഇങ്ങോട്ട് വാ മോളെ, അച്ഛൻ്റെ അടുത്തേക്ക് വാ.
ഞാൻ വരൂല, എനിക്ക് അച്ഛനെ പേടിയാ.
ദേവുട്ടി വാ, അച്ഛനല്ലേ വിളിക്കുന്നെ?
അച്ഛന് പൊന്നുമക്കളെ,
അച്ഛനെ കുടിക്കരുത് അച്ഛാ, ഞങ്ങൾക്ക് ആരുമില്ല.
അച്ഛന് കുടിക്കൂല മക്കളെ, ഞാൻ മക്കളാണ് സത്യം, അച്ഛനും കുടിക്കൂല.
മോളെ, ആ പോയതാരങ്ങളെ?
അച്ഛനാ.
അച്ഛനോ? അച്ഛനെ വിളിക്ക്.
അച്ഛാ, അച്ഛാ, അച്ഛൻ എന്താ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നേ? ആ സാറ് വിളിക്കുന്നുണ്ട്, വാ അച്ഛാ.
എന്നെ കണ്ട വല്ല പരിചയമുണ്ടോ നിങ്ങക്ക്?
സാറേ, ഞാനന്ന് അറിയാതെ എന്തൊക്കെ ഞാനന്ന്.
ഹേയ്, ഞാൻ ഈ കോലത്തിൽ നിങ്ങളെ കണ്ടപ്പോ അത്ഭുതപ്പെട്ടു. നിങ്ങൾ അന്ന് ആ ഫുട്പാത്തിൽ കിടന്ന ആളല്ലേ? നിങ്ങൾ അതവിടെ വെക്കി, ഇവിടെ ഇരിക്കി ഇരിക്കി. ഏത് കോലത്തിലാണ് നിങ്ങൾ അന്ന് കണ്ടിരുന്നത്? മനുഷ്യന്മാര് ജീവിക്കാൻ ഇങ്ങനെയുണ്ടോ വേഷം കെട്ടല്?
സാറേ, എന്റെ ഭാര്യയ്ക്ക് തീരെ സുഖല്ല. കുറെ കാലമായിട്ട് അവള് കിടപ്പില്ല. രാവിലെ പണിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങും, ആരും ഒരു പണി തരില്ല. എന്റെ മക്കളെ പോറ്റണ്ടേ. പിന്നെ ആരെങ്കിലൊക്കെ മേടിച്ചു തരും, അതേ ഞാൻ ദിവസം കുടിക്കണത്. അല്ല പൈസ ഉണ്ടായിട്ടൊന്നല്ല സാറേ. പിന്നെ ഒരു പണി ആരും തരുന്നില്ല, എന്റെ മക്കളെ നോക്കണ്ടേ. സാറെന്നെ കണ്ടത് ശരി തന്നെയാണ്, പക്ഷെ അതല്ലാക്കി വേറെ മാർഗല്ല.
അച്ഛാ കരയണ്ട.
ഏട്ടാ കരയണ്ട, ടെൻഷൻ അടിക്കണ്ട, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നമ്മളെ കമ്പനിക്ക് പോരി. ഓണം കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ജോലി ഞാൻ തരാം. ഇതേമാതിരി പത്ത് നാൽപ്പത് ആളെ നമ്മളെ കമ്പനിയിൽ ജോലി ചെയ്യുന്നതാ. നിങ്ങൾക്ക് ഒരാളും കൂടി നമ്മളെ ഏറ്റെടുത്താലേ ഒന്നും നമുക്ക് സംഭവിക്കില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കില്ലേ? ആ വിശ്വാസമില്ല ആളാ. ഏട്ടാ ടെൻഷൻ അടിക്കണ്ട, നമ്മളിവിടെ അല്ലേ. നമ്മളെ കുട്ടികളെ കാര്യങ്ങളതാ ഓണം ഒക്കെ കൊണ്ടുപോയി ആഘോഷിക്കുന്ന പൈസ അവർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി. നിങ്ങൾ ഈ മക്കളെ കാര്യം ആലോചിച്ചിട്ടല്ലോ കള്ളുടി നിർത്തണം നിങ്ങൾ. ഏഹ് ഓണം കഴിഞ്ഞിട്ട് നമ്മളെ കമ്പനിക്ക് വരി, നിങ്ങൾക്ക് ജോലി നമ്മൾ എന്തായാലും തരും.
ഇല്ല സാറേ, എന്റെ മക്കളാണ് സത്യം, ഞാൻ ഒരിക്കലും കുടിക്കൂല, സത്യം സാറേ.
അപ്പൊ മക്കളെ ഓണം ഉഷാറാക്കി, ഹാപ്പി ഓണം.